ഹലോ ഗൈസ്, അപ്പം ഉപ്പുമാവും ചെമ്മീന്റെ ഗ്രേവിയും ക്യാബേജിന്റെ തോരനും മോരുകറി. മോരിൽ തേങ്ങ അരച്ച് കണ്ടൊക്കെ പാർന്നാണ്ട് സംഭവം അടിപൊളി. അപ്പോൾ ഇതിങ്ങനെ അതിലിങ്ങനെ കുഴച്ചിങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ എന്താ ടേസ്റ്റ് അറിയും. അപ്പോൾ ഇന്ന് ഉച്ചക്കതായിരുന്നു. അതുപോലെ വൈകുന്നേരമായപ്പോൾ ഒരു ചായ കുടിക്കണം എന്നൊരാഗ്രഹം. ഞാനെന്നും ചായ കുടിക്കും. ഇപ്പം ഡയറ്റാണെങ്കിലും ചായ ഞാൻ ഒഴിവാക്കലില്ല. അത് എന്റെ ഒരു ശീലമായി പോയി ഗൈസ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. ഞാൻ കുടിക്കുമ്പോൾ ചായ തന്നെ കുടിക്കുള്ളൂ, പിന്നെ നൈറ്റ് വേറെ ഒന്നും കഴിക്കൂല. വേണമെങ്കിൽ അതിന്റെ കൂടെ ചിലപ്പോൾ ഒരു റോബസ്റ്റ് പഴം ഉണ്ടാവും. അപ്പോൾ അത് സമയം 10 മണിയായിട്ടോ, 10 മണി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ വേസ്റ്റ് കൊണ്ടുപോയിടാണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ വേസ്റ്റാണിത്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ രാവിലെ മുതലേ ഉള്ള വേസ്റ്റ്. അപ്പോൾ ഇതിന്ന് കൊണ്ടുപോയിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളേക്ക് നല്ല സ്മെല്ലാവും. കാരണം ഇന്നിപ്പോൾ ചെമ്മീനായിരുന്നു. അപ്പോൾ ചെമ്മീന്റെ തോലും അതും ഇതൊക്കെ അവിടെ വെച്ചാൽ ചിലപ്പോൾ വേസ്റ്റ് പിറ്റേന്നൊക്കെയാണ് കൊണ്ടുപോയിടൽ. അപ്പോൾ ഇന്നിപ്പോൾ കൊണ്ടുപോയിട്ടിട്ടില്ലെങ്കിൽ നല്ല മണം ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അത് കൊണ്ടുപോയിട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതെ 10 മണിയായിന് കേട്ടോ. അപ്പോൾ ഞാൻ ആ വേസ്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി. നമ്മൾ 10 മണിക്കൊക്കെ നമ്മളെ നാട്ടിലൊന്നും ഇറങ്ങി നടക്കൂലല്ലേ, സിറ്റിയിൽ ഒക്കെ ഇറങ്ങി നടക്കുമായിരിക്കും. നമ്മൾ നാട്ടിൻ പുറത്തൊന്നും ഈ സമയത്തൊന്നും ആരും ഇറങ്ങി നടക്കൂലല്ലോ, എല്ലാവരും ഉറങ്ങണ ടൈമായില്ലേ. ഇവിടെ നിന്നാൽ നേരെ തല തിരിച്ച്, ഇവിടെ എല്ലാവരും ഇറങ്ങി നടക്കുന്ന ടൈമാണിപ്പോൾ. അങ്ങാടിക്കട് നോക്കിയാൽ ഫുള്ള് ലൈറ്റും കാര്യമൊക്കെ ആയിട്ട് ഭയങ്കര വെളിച്ചത്തിലിങ്ങനെ. പിന്നെ ആകെയുള്ളൊരു പേടി ഏതൊരു പാതിരാക്കും പേടിയല്ല, ഒരു സമാധാനം ഇവിടെ അങ്ങനെ ഇറങ്ങി നടക്കാന്നുള്ളതാണ്. അപ്പോൾ അതായത് ഈ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുപോയിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ ഞാൻ തിരിച്ച് നടന്നു. എന്താ പറയുക, ഡോറ് പൂട്ടിക്കണോ ഇല്ലേന്നൊരു ഡൗട്ട്. അങ്ങനെ അതാ പിന്നെയും പോയി നോക്കുകയാണ്, എന്തോ ഒരു മറവിയാണ്. അപ്പോൾ അത് ഞാൻ പിന്നെയും പോയേക്കാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. കാരണം ഇവിടെ എല്ലാ വീടിനും ഗേറ്റ് ഉണ്ട്. ഗേറ്റ് പറഞ്ഞാൽ ആ ഗിൽസ് മരത്ത് നമ്മളെ ഫ്ലാറ്റിൽ മാത്രം അതില്ല. എന്താ ഈ സംഭവം. അപ്പോൾ ഒന്ന് ഉന്തി നോക്കി, ആ പൂട്ടി. പിന്നെയും തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി. പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് തന്നെ പോയി ഞാൻ.
അപ്പോൾ ഞാൻ കടൻ്റെ അവിടേക്കൊക്കെ പോകാൻ വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ ഒരു 11 മണി.
கிரேவி கொஞ்சம் எடுத்தீங்களா? கிரேவி மட்டும் கொஞ்சம் தனியாக.
കൈയൊന്നും ഞാൻ കഴുകിയിട്ടില്ല. കൈ കഴുകണോ? അതിന് കൂറിൻ്റെ മരുന്ന് ഞാൻ തൊട്ടിട്ടില്ലല്ലോ. നിങ്ങൾ കൈ കഴുകണം, ഞാൻ കൈ കഴുകണമെന്നുണ്ടോ? ഭക്ഷണം കഴിക്കുമ്പം കൈ വൃത്തിയുണ്ടെങ്കിൽ കൈ കഴുകണമെന്നില്ലാന്നോ?